കോട്ടയം നഗരസഭയിലേക്ക് വ്യാപാരികൾ പ്രതിഷേധ മാർച്ച് നടത്തി. തൊഴിൽ നികുതി ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചതിനെതിരെയായിരുന്നു സൂചനാ സമരം. കോട്ടയത്ത് വ്യാപാരി ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി വ്യാപാരികൾ അണിനിരന്നു. ബഹുരാഷ്ട്ര കുത്തകകളുമായി ചേർന്ന് നഗരസഭ വ്യാപാരികളെ ദ്രോഹിക്കുകയാണെന്ന് വ്യാപാരികൾ ആരോപിക്കുന്നു. സാധാരണ വ്യാപാരികൾക്ക് തൊഴിൽ നികുതി ഇരട്ടിയോളം വർദ്ധിപ്പിച്ചപ്പോൾ കുത്തക വ്യാപാരികൾക്ക് നിലവിലെ നികുതി നിരക്ക് നിലനിർത്തിയിരിക്കുകയാണെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
ചെറുകിട വ്യാപാരികളെ നിലനിർത്തി പോകേണ്ട ആൾക്കാർ തന്നെ കുത്തക വ്യാപാരികളുമായി ചേർന്ന് ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന അവസ്ഥയിലേക്ക്, പരിസ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
കോട്ടയം നഗരസഭ കവാടത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.കെ. തോമസ് കുട്ടി സമരം ഉദ്ഘാടനം ചെയ്തു. Merchant association president AKN. Panicker, Naushad Panichimoottil, Arun Markose തുടങ്ങിയവരും സമരത്തെ അഭിസംബോധന ചെയ്തു.
ഇവിടെ പലരും സൂചിപ്പിച്ചു, ഇത് താഴെത്തട്ടിലുള്ളവർക്ക് മാത്രമേ ഈ വർധനവുള്ളൂ. അത് നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നോണം. മുകളിലുള്ളവർക്കില്ല. പാവപ്പെട്ട സാധാരണ വ്യാപാരികൾക്കേ ഉള്ളൂ. വലിയ ആൾക്കാർക്ക് പഴയ റേറ്റ് തന്നെ നിലനിർത്തിയിരിക്കുക. അതായത് ഞാൻ എന്റെ ഗവൺമെന്റ് ഓർഡർ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. 120 ഉണ്ടായിരുന്നവർക്ക് 320. ഇത് ഹാഫ് ഇയറിന്റെ ആട്ടോ, വൺ ഇയറിന്റെ അല്ല. 180 ഉണ്ടായിരുന്നവർക്ക് 450, 300 ഉണ്ടായിരുന്നവർക്ക് 600, 750 ഉണ്ടായിരുന്നവർക്ക് എത്രയാ? 750. മുകളിലോട്ട് പോകുന്നവർക്ക് വർധനവില്ല. 1000 ഉള്ളവർക്ക് 1000, 1250 ഉള്ളവർക്ക് 1250 തന്നെ. അപ്പൊ സാധാരണയിൽ താഴെയുള്ള ഉപജീവനത്തിനും വരുമാനത്തിനും തൊഴിലിനും വേണ്ടി ഈ കച്ചവട മേഖലയിൽ ഇന്ന് പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന സാധാരണ വ്യാപാരികൾക്കാണ് ഈ വർധന. ഇവിടെ കോട്ടയം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കാര്യം പറഞ്ഞു. കോട്ടയം മുനിസിപ്പാലിറ്റി നേരത്തെ എത്രയാ? 300 രൂപ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അത് കേരളത്തിൽ ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാണ് ഉള്ളത് ഈ 100 എന്നുള്ളത് കൂട്ടി വാങ്ങിച്ച ചരിത്രമുള്ളത്. അത് തന്നെ ഇപ്പം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വേറെ പ്രശ്നം കൂടെയുണ്ട്. നമ്മള് പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസ് എടുക്കുന്നത് ഒരു വർഷത്തേക്ക് മുമ്പോട്ടാണ്. നമ്മളിപ്പോ എടുക്കുന്നത് എത്രയാ? 25, 26 നമ്മൾ എടുക്കുന്നത്. അപ്പം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഫീസും നമ്മൾ ഒരു വർഷത്തേക്കുള്ളത് അടച്ചു. വീണ്ടും മാസം തോറും പിരിവിന് വരവാണ്.